ഇപ്പോൾ താങ്കൾക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം ഒന്ന് ഈ ഷാർജ ബുക്ക് ഫെസ്റ്റില് സരിൻ, ഹണി ഇവരുടെ ഒക്കെ ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ ചേർത്തിട്ട് ഇതിന്റെ പിന്നിലെ കാര്യം ഇപ്പോൾ മനസ്സിലായി എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
ആ ഒരു കൂട്ടുകെട്ടിൽ നിന്നാണ് ഇത്തരം അലിഗേഷൻസ് താങ്കൾ ഉന്നയിക്കുന്നതെന്ന ഒരു അർത്ഥം തന്നെയല്ലേ?
അലിഗേഷൻസ് അല്ലല്ലോ, ഞാൻ കൃത്യമായ തെളിവോട് കൂടിയിട്ടല്ലേ സംസാരിക്കുന്നത്. പിന്നെ സരിൻ എന്ന് പറയുന്ന വ്യക്തി ഞാൻ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. എനിക്ക് പരിചയമുള്ള മനുഷ്യനാണ്. എല്ലാ കാലത്തും എനിക്ക് ബഹുമാനം തന്നിട്ടുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഞാൻ വിശ്വ ഞാനുള്ള പ്രസ്ഥാനത്തിന്റെ ഭാഗത്തിൽ നിന്ന് മാറി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മാറി എന്നുള്ളത് കൊണ്ട് എനിക്ക് അദ്ദേഹവുമായിട്ട് വ്യക്തിപരമായിട്ട് ഒരു വിദ്വേഷവുമില്ല. ഷാർജ പുസ്തകോത്സവത്തിൽ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ മോശമായ എന്തെങ്കിലും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. പിന്നെ ഹണി ഭാസ്കരൻ എൻ്റെ സുഹൃത്താണ്, എഴുത്തുകാരിയാണ്. അതിലുപരി ഒരു സ്ത്രീ ആയതുകൊണ്ട് എല്ലാ കാലത്തും അവർക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അവർ പറയുന്ന അവരുടെ രാഷ്ട്രീയം ഒഴികെ, അവരൊരു സഖാവാണ്, ശക്തമായ രാഷ്ട്രീയം പറയുന്ന ആളാണ്. ഞാനൊരു കോൺഗ്രസ്സുകാരിയാണ്, ഞാനും രാഷ്ട്രീയം പറയാറുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അതെല്ലാ കാലത്തും സൂക്ഷിക്കാറുണ്ട്. അവരുമായിട്ടുള്ള ഫോട്ടോ ഞാൻ ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു ചർച്ച പോലും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല എന്നുള്ളതിന് എൻ്റെ അടുത്ത് വ്യക്തമായ തെളിവുകളുണ്ട്. അതായത് ഒരു സരിനോ ഒരു ഹണിയോ ആരെങ്കിലും പറഞ്ഞിട്ട് ഷഹനാസ ഈ പോസ്റ്റ് ഇടുന്ന് പറഞ്ഞാൽ ഇടുന്ന ഞാൻ ഒരു പാവയല്ല. ഞാൻ എനിക്ക് എന്താ പറയാ, എനിക്ക് കൃത്യമായ നിലപാടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നുന്ന കാര്യങ്ങളിലേ ഞാൻ പ്രതികരിക്കാറുള്ളൂ.
ഈ രാഹുലിനെതിരെ ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും ഷാഫി പറമ്പിലിന്റെ ഭാഗത്ത് നിന്ന് ഒരു കൃത്യമായ ഒരു മറുപടി പോലും ഒന്നിനും നൽകിയിട്ടില്ല. ആ ഒരു കുറ്റകരമായ മൗനമാണ് ഷാഫി പറമ്പിൽ ഈ കാര്യം തുടരുന്നത്. അതിനെങ്ങനെയാണ് കാണുന്നത്?
അതാണ് ഞാൻ ഇന്നലെ വ്യക്തമായിട്ട് പോസ്റ്റ് ഇട്ടത്. ആ കുറ്റകരമായ മൗനം എല്ലാ കാലത്തും അദ്ദേഹം പാലിച്ചു എന്നുള്ളത് കൊണ്ട് അതിന് പിന്നിൽ ബലിയാടായിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇന്നലെ ഈ പരാതി തന്ന, മിനിയാന്ന് പരാതി തന്ന ഇരുപത്തിമൂന്നുകാരിയാണെങ്കിൽ അതിന്റെ പിന്നാലെ ഇനിയും ഉണ്ട് എന്ന് വിചാരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ കുട്ടികളുടെയൊക്കെ മാനത്തിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്തം ശ്രീ ഷാഫി പറമ്പിലിന് കൂടിയുണ്ട്. അദ്ദേഹം എല്ലാ കാലത്തും മൗനം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്, അതായത് ചിലപ്പോൾ ഞാൻ മാത്രമായിരിക്കില്ല rahul mamkootathil ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടാവുക. പലരും യൂത്ത് കോൺഗ്രസിൽ തന്നെയുള്ള സ്ത്രീകൾ, മഹിളാ കോൺഗ്രസിലുള്ള സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു. കാരണം പാർട്ടിയുടെ ഔദ്യോഗിക പദവിയിലുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ അത് അത് പാർട്ടിക്കകത്ത് തന്നെയാണ് പറയുക. അപ്പൊ അത് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ കനത്ത മൗനം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. ഇപ്പോഴും അദ്ദേഹം അതിനൊരു ഉത്തരവാദിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഈ പോസ്റ്റ് ഇട്ടതിന് പിൻവാ പിന്നാലെ ഇത് പിൻവലിക്കണമെന്ന് ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ ഈ ഭീഷണികൾക്കപ്പുറത്തേക്ക്?
പിൻവലിക്കണമെന്ന് കോഴിക്കോടുള്ള ഒരു നേതാവ് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഒരു രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചു. പിന്നെ ആരൊക്കെയോ വിളിച്ചിട്ടുണ്ട് എന്നെ.
അത് ഡി സി സി പ്രസിഡന്റ് ആണോ?
അല്ല, ഡി സി സി പ്രസിഡന്റ് അല്ല, ഡി സി സി പ്രസിഡന്റ് എന്നെ അങ്ങനെ വിളിക്കാൻ സാധ്യതയില്ല. ഡി സി സി പ്രസിഡന്റ് പറഞ്ഞിട്ടായിരിക്കാം വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ഞാൻ ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിർത്താനുള്ള ഒരു നിലപാട് എനിക്കുണ്ട്. ഞാൻ എല്ലാ കാലത്തും അത് ചെയ്യാറുണ്ട്.
ഈ ഒപ്പം താങ്കളെ സൈബർ ഇടത്തിൽ ആക്രമിക്കുന്നവർ പറയുന്നുണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ഷാഫിയോടൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ഈ രാഹുലിന്റെ കുഴപ്പങ്ങളൊക്കെ അറിയാവുന്ന ആള് നേരത്തെ ഈ രാഹുലിനെ അഭിനന്ദിച്ച് ഈ ജയിലിലൊക്കെ ആയപ്പോൾ ഭയങ്കര അനുകൂലമായ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയാവുന്ന ആൾ അത്തരത്തിലായിരുന്നോ എത്തേണ്ടതെന്ന ഒരു ചോദ്യവും.
ഉം. ഞാൻ പറയട്ടെ, അതിനുള്ള ഉത്തരം ഞാൻ പറയാം. അത് ഞാൻ പറയണമെന്ന് വിചാരിച്ചതാ. ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഞാൻ അതിന് അതിൻ്റെ ഉള്ളിലുള്ള നേതാവായ ശ്രീ ഷാഫി പറമ്പിൽ എം പിയോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് എന്ന് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു. ജീവിച്ചിരിക്കുന്ന ഇപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ ശക്തമായി നിൽക്കുന്ന ശ്രീ ഷാഫി പറമ്പിൽ എം പിയോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഇല്ലാത്ത ഒരാളെ കുറിച്ചൊന്നുമല്ല പറയുന്നത്. നിങ്ങൾക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം, ഞാൻ കള്ളമാണോ പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം. മറ്റൊന്ന്, ഞാൻ ഞാൻ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവുകയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി. അതിനോടനുബന്ധിച്ച് നമ്മുടെയൊക്കെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ അതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വരുന്നു. ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇരിക്കുന്ന ഞാൻ ചെയ്യേണ്ടത് ആ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണോ ആരാണോ അവരെ ഞാൻ അതിന് ആശംസകൾ പറഞ്ഞ് പോസ്റ്റ് ഇടുക എന്നുള്ളതാണ്. അത് വ്യക്തിപരമായ അല്ലെങ്കിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ വ്യക്തിപരമായിട്ട് പ്രശംസിച്ചുകൊണ്ടുള്ള പോസ്റ്റല്ല. മറ്റൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അത് ഒരു രാഷ്ട്രീയ പ്രശ്നത്തിൽ അറസ്റ്റ് ചെയ്യാൻ വീട് മുഴുവൻ വളഞ്ഞ് അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അതും എനിക്ക് ഒരു എന്താ പറയാ, ഞാൻ എൻ്റെ രാഷ്ട്രീയത്തിൽ ഞാൻ നിൽക്കുമ്പോൾ അതൊരു ആ വ്യക്തിയല്ല, അത് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണ്. ആ പ്രസിഡന്റിന് അത് ഞാൻ കോൺഗ്രസിൽ നിൽക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ ഞാൻ ബഹുമാനിക്കേണ്ടതുണ്ട്. ഇതൊക്കെ അറിയുന്നതിന് മുമ്പാണത്. അതും രാഷ്ട്രീയ പ്രശ്നമാണ്, അല്ലാതെ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചിട്ടുള്ള കേസിൽ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോഴല്ല ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അല്ലാതെ രാഷ്ട്രീയപരമായ ഒരു വിഷയത്തിൽ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തപ്പോൾ അതിനെതിരെ ഞാൻ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഇട്ട പോസ്റ്റൊന്നും ഞാൻ എവിടെയും ഹൈഡൊന്നും വെച്ച് ചെയ്ത് വെച്ചിട്ടില്ല, അതവിടെയുണ്ട്. പിന്നെ നിയമസഭാ പുസ്തകോത്സവത്തിൽ ഷാഫി പറമ്പിൽ എം പി വന്നപ്പോൾ ഉണ്ടായ ഒരു പോസ്റ്റ്, എപ്പോഴും നമ്മൾ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം കേൾക്കാറില്ല എന്നൊന്നും ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അദ്ദേഹം അന്നും കേട്ടിട്ടുണ്ട്, മറുപടി തന്നിട്ടില്ല എന്നുള്ളത് ഒരു കാര്യം. രണ്ട്, പിന്നെ അദ്ദേഹം പുസ്തകോത്സവത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം നിന്ന് ഫോട്ടോ ഇട്ടതിനെ കുറിച്ച് പറഞ്ഞു. എനിക്ക് ഇപ്പോഴും, ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസവും ഷാഫി പറമ്പിൽ എം പിയോട് കോഴിക്കോടുള്ള ഒരു കാൻഡിഡേറ്റ്, ഒരു സ്ത്രീ ഒരു സ്ത്രീ മത്സരിക്കുന്ന അവരെന്നോട് പറഞ്ഞപ്പോൾ ഒന്ന് അവരുടെ ഇലക്ഷൻ പ്രചരണത്തിൽ വരാൻ പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വ്യക്തിപരമായിട്ട് ഷാഫി പറമ്പിലിനോട് ഒരു പ്രശ്നവുമില്ല, ഞാൻ മിണ്ടാറുണ്ട്, എന്നോട് മിണ്ടുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് വോയിസ് തിരിച്ചയച്ചിട്ടുണ്ട്. അങ്ങനെ വ്യക്തിവിദ്വേഷം തീർക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ സംഘടനയ്ക്കകത്തുള്ള ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്ത്, അതായത് കഴിഞ്ഞ ദിവസം ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി കൂടി പരാതിയുമായിട്ട് വരുമ്പോൾ ആ പെൺകുട്ടിയെ ഒരു ഹോം സ്റ്റേയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നൊക്കെ കേട്ടപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പ്രതികരിക്കേണ്ടതുണ്ട് എന്നൊരു ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളത്.